പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും ഏതൊരു മാധ്യമങ്ങളായാലും സാധാരണപ്പെട്ട ആളുകളായാലും പ്രധാനമായും പറയാറുള്ളത് പാവങ്ങളുടെ ക്ഷേമം, വെൽഫെയർ ഓഫ് the people അല്ലേ? അപ്പം ചിലപ്പോഴൊക്കെ അങ്ങനെയുള്ള ചില മുഖങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ചില മുഖങ്ങളെ നമ്മൾ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ടാകും. ഇന്ന് രാവിലെ ഡോക്ടർ ഹാരിസിൻ്റെ വാർത്താ സമ്മേളനം കാണാൻ ഇടയായപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ബോഡി ലാംഗ്വേജിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഒരു ആത്മാർത്ഥത ഉള്ളതായി തോന്നി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, ഒന്ന്, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഒരു സൈഡിൽ രോഗികളുടെ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട് നിസ്സഹായതായിരിക്കുന്ന ഒരവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന അവസ്ഥ, അങ്ങനെ പല കാര്യങ്ങൾ വേണ്ടപ്പെട്ട മേലധികാരികളെ അറിയിച്ചിട്ടും അതിൽ നിന്ന് കിട്ടാത്തതിനെ തുടർന്നാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വെക്കേണ്ടി വന്നത് എന്ന്, അല്ലെങ്കിൽ അത് ചെയ്യേണ്ടി വന്നത് അദ്ദേഹം പറയുകയുണ്ടായി. എന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നതിനോടൊപ്പം തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്നതിനും ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ എന്തെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ അഥവാ ബ്യൂറോക്രാറ്റ്സ് അല്ലേ, അങ്ങനെയുള്ള അനേകം ആളുകളുണ്ട്. ഇപ്പം ചിലപ്പോൾ ചില ആളുകൾ ബ്യൂറോക്രാറ്റ്സ് അഴിമതി കാണിക്കുന്നു എന്നതുകൊണ്ട് എല്ലാവരും അഴിമതിക്കാരാകുന്നില്ലല്ലോ. ഇപ്പോൾ ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള ആളുകളുണ്ട്. അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹത്തിനോടൊപ്പം തന്നെ വലിയ ജോലി ചെയ്ത ആളുകളൊക്കെ സമ്പത്ത് നേടി വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോയപ്പോൾ അദ്ദേഹം സാധാരണ ഗവൺമെൻറ് കോളേജിൽ പഠിച്ച് അവിടെ ജനങ്ങളോട്, പ്രത്യേകിച്ച് രോഗികളോട് ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായതുകൊണ്ട് അദ്ദേഹം പോയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്ന ആളുകളാണ്. എല്ലാവരും സ്വന്തം നേട്ടങ്ങൾ മാത്രമാണ് പലപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുക. അപ്പം നമ്മൾ ഉൾപ്പെടെ സ്വന്തം നേട്ടത്തിന് വേണ്ടി നിലകൊള്ളുമ്പം അതിനുപരിയായി സമ്പത്തിന് ഉപരിയായി കുറച്ച് മൂല്യങ്ങൾ കൂടി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ. അപ്പോൾ അവർ ഇതുപോലെയുള്ള വിഷമഘട്ടങ്ങളിൽ വിചാരണ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറയുമ്പോൾ അത് നമ്മൾ വിവാദമാക്കേണ്ട കാര്യങ്ങളല്ല. പകരം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ എത്രത്തോളം വസ്തുതയുണ്ട്, ആ വസ്തുതകൾക്ക് സർക്കാരിനും അത് സംവിധാനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പകരം ഒരു നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തെ പോയി വേട്ടയാടി ക്രൂശിക്കുന്ന രീതി അല്ല വേണ്ടത് എന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് മുമ്പോട്ട് വന്ന് പറയുന്നതിനും ഒരുപക്ഷേ ജനങ്ങളുടെ ഒക്കെ വേണ്ടി സംസാരിക്കുന്ന ആളുകളെന്ന് പറയുമ്പോൾ അധികം അധികാരത്തിലിരുന്നു കൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ ഉദ്ദേശത്തിന് വേണ്ടി പറയുകയല്ല, ജനങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ആ പറച്ചിൽ കൊണ്ട് ഗുണം ലഭിക്കുന്നത് ജനങ്ങൾക്കാണ്, അപ്പം നമ്മളുൾപ്പെടെയുള്ള ആളുകൾക്കാണ് അല്ലേ. നമ്മളൊക്കെ പല ആവശ്യങ്ങൾക്കായി നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു കേന്ദ്രമാണ് മെഡിക്കൽ കോളേജുകളെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ തന്നെ നിങ്ങൾക്ക് രാവിലെ പോവുകയാണെങ്കിൽ അറിയാം എന്തെല്ലാം തിരക്കാണ്. ഒരു പിന്നെ OP ticket എടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്, അത്രത്തോളം ജനങ്ങൾ ബുദ്ധിമുട്ടാണ്. അപ്പം അത്രത്തോളം ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ സർക്കാരിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാകാം. പക്ഷേ എങ്കിലും നമ്മളുടെ ഭരണഘടനയിൽ അടിസ്ഥാനപരമായി പറയുന്നത് വെൽഫെയർ ഓഫ് the people, നമുക്ക് ആരോഗ്യത്തിനും അതോടൊപ്പം ശുദ്ധവായു ശ്വസിക്കുന്നതിനുമൊക്കെ ശുദ്ധജലം കുടിക്കുന്നതിനുമൊക്കെയുള്ള അവകാശങ്ങളുള്ളതുപോലെ, അപ്പോൾ നമുക്ക് നല്ല ആരോഗ്യം എന്ന് പറയുന്നതും കൂടി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ രോഗികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഡോക്ടറിനെ ഒരിക്കൽ കൂടി ഓർക്കുന്നു. Thank you.